ഇത് കംപ്ലീറ്റ്ലി എന്നെ അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻറ്റൻഷൻ ആയിരുന്നു. പുള്ളി ആ രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് പുള്ളി അബ്യൂസും ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിക്ക് എന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, മിററിൽ നോക്കാൻ പറഞ്ഞു. കണ്ണാടിയിൽ എന്നെ പുള്ളി കണ്ണെഴുതി തന്നു. അതേപോലെ മമ്മൂക്ക, കാവ്യമാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു മദ്യം തന്നതിന് ശേഷം നമ്മളോട് ശാരീരികമായി ബന്ധപ്പെ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ഈ ഓൾറെഡി ആൽക്കഹോളിക് കൺസംഷൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവർ തന്നപ്പോൾ ഞാനത് കുടിച്ചു. മമ്മൂക്കനെ കാണണോ എന്ന് ചോദിച്ചപ്പം ഞാൻ വളരെ വണ്ടറായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. മമ്മൂക്കനെ കാവ്യമാധവനെ ഒന്ന് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് എനിക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ഹാപ്പി ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. രാവിലെ എണീറ്റപ്പോൾ പുള്ളി വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. Don't send me any message on this number, I am Renjith wife, നിനക്ക് പൈസ എന്തെങ്കിലും വേണോ എന്നൊക്കെയാണ് പുള്ളി ചോദിച്ചത്. അപ്പോൾ ഈ revathi എന്നാണ് എന്നോട് പറഞ്ഞത്. അവരോട് അവർ ഓൺലൈനിലുണ്ട്, അവർക്ക് നിന്റെ ഫിക്സ് ചെയ്യാൻ അയക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇടവേള ബാബുവായിട്ട് എനിക്ക് കോണ്ടാക്ട് എനിക്ക് കിട്ടുകയും ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം കുറച്ച് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് അത് കാണാൻ ആഗ്രഹമുണ്ട്, എനിക്ക് കുറച്ച് വീഡിയോസ് അയച്ചു തരുമോ, ഇങ്ങനെയൊക്കെയാണ് പുള്ളി പറഞ്ഞത്. Facebook ഇൽ എനിക്ക് കാവ്യമാധവൻ്റെ പേജ് ഉണ്ടായിരുന്നു. ആ പേജിൽ ഞാൻ മെസ്സഞ്ചറിലാണ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അവരത് കണ്ടിട്ടുണ്ട്. അതെ, പുള്ളി എന്നോട് കാണിച്ച ആ ഒരു ഇത് വെച്ചിട്ട് പുള്ളി എക്സ്പീരിയൻസ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അതൊരു കെട്ടുകഥകളാണ്. നമ്മൾ സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. ആ ട്രോമയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഹോണ്ടിൽ നിന്ന് ഞാൻ ഇപ്പോഴും എനിക്ക് ആ ഒരു പേടി മാറിയിട്ടില്ല.
ഡയറക്ടർ renjithൽ നിന്ന് എന്ത് മോശം അനുഭവമാണ് താങ്കൾക്കുണ്ടായത്?
ഞാൻ ഇന്നലെ റിപ്പോ പിന്നെ ചാനലുകൾക്ക് എല്ലാവർക്കും ഈ ഒരു ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് ഇത് സംഭവിക്കുന്നത്. വളരെ യാദൃശികമായിട്ട് ഞാൻ സിനിമ ലൊക്കേഷൻ ബാവുട്ടിയുടെ നാമത്തിൽ നിന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ പോവുകയുണ്ടായി. അത് കോഴിക്കോട് വെച്ചിട്ട് തന്നെയായിരുന്നു എൻ്റെ ഷൂട്ട്. ആ സമയത്ത് നല്ല ആൾ തിരക്കുണ്ടായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ അവർ പ്രൊഡക്ഷൻ കൺട്രോളർ, അതേപോലെ മമ്മൂക്ക, കാവ്യമാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ renjithും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് എന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയും മമ്മൂക്കനെ കാണണോ എന്ന് ചോദിച്ചപ്പം ഞാൻ വളരെ വണ്ടറായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. പോയ സമയത്ത് മമ്മൂക്കയും അവരെ എല്ലാവരും സിറ്റ് ഔട്ടിലായിരുന്നു ഇരുന്നിരുന്നത്. renjith അപ്പോൾ വീടിൻ്റെ ഉള്ളിലായിരുന്നു. പുള്ളി എന്നെ അടുത്തേക്ക് വിളിച്ചു, എന്താണ് സിനിമയിൽ അഭിനയിക്കണോ, അങ്ങനെ കുറച്ച് കൗതുകങ്ങൾ എനിക്ക് എനിക്ക് കൗതുകമായിട്ട് തോന്നുന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വളരെ വണ്ടറായി. ആക്ച്വലി ഇത്രയും വലിയൊരു ഡയറക്ടറെ മീറ്റ് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും ഞാൻ കരുതിയില്ല. കാരണം അത്രയും ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. So they selected me to talk. അങ്ങനെ പുള്ളി എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, പഠിക്കുന്ന കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ്, എനിക്ക് നിന്നെ എന്നോട് സംസാരിക്കണം എന്നുണ്ട്, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് അപ്പോൾ അവിടെ ടീ ടീ പോയിൽ ഒരു ടിഷ്യൂ പേപ്പർ ഹോൾഡർ ഉണ്ടായിരുന്നു. പുള്ളി അതിൽ നിന്നൊരു ടിഷ്യൂ എടുത്തിട്ട് പുള്ളിയുടെ മൊബൈൽ നമ്പർ എനിക്കതിൽ എഴുതി തരികയാണ് ചെയ്തത്. ഈ എഴുതി തന്ന സമയത്ത് ഞാൻ അപ്പോഴും വിശ്വസി എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഇത്രയും വലിയൊരു ഡയറക്ടർ എനിക്ക് നമ്പർ തരിക.
അപ്പം അതൊക്കെ എനിക്ക് വളരെ വളരെ ഞാൻ അത്ഭുതത്തോടെയാണ് ആ സമയത്ത് ആ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. കാരണം മമ്മൂക്കനെ കാവ്യമാധവനെ ഒന്നും കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് എനിക്കപ്പം ഉണ്ടായിരുന്നില്ല. ഈ ഡയറക്ടർ എന്നെ വിളിച്ച് നമ്പർ തന്നിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു അവസരം അദ്ദേഹം ഒരു കഥയോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സിനിമയിൽ ചാൻസിന് വേണ്ടിയിട്ടായിരിക്കാം പുള്ളി എനിക്ക് അങ്ങനെ ഒരു ഇത് തന്നെന്നാണ് ഞാൻ കരുതിയത്. ഇതിന് ശേഷം ഞാൻ നമ്പർ ആ നമ്പർ ഞാൻ ഓൾറെഡി വാങ്ങിച്ചു. എന്നോട് പറഞ്ഞു എനിക്കിതിലേക്ക് വിളിക്കരുത്, മെസ്സേജ് മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞു. ഈ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. പിന്നെ മെസ്സേജ് ചെയ്തപ്പോൾ പുള്ളി, ഞാൻ കാലിക്കറ്റല്ല, ഞാനിങ്ങനെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകുന്നുണ്ട്, സോ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് മീറ്റ് ചെയ്യാൻ, നിനക്ക് വരാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു ഡയറക്ടർ നമ്മളെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അതൊരു ഓഡിഷൻ ബേസ് ആണെന്ന് കരുതിയിട്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ബാംഗ്ലൂർ പോയി അവിടെ എത്തുമ്പോൾ വളരെ ലേറ്റ് നൈറ്റ് ആയിരുന്നു, ഒരു ഈവനിങ് ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഹോട്ടൽ താജിലേക്കാണ് എന്നെ വിളിച്ചത്. ഹോട്ടൽ താജിൽ പോയി ഞാൻ റിസപ്ഷനിലെത്തിയ സമയത്ത് റിസപ്ഷനിൽ നിന്ന് അവരെന്നെ റിസപ്ഷനിൽ നിന്ന് അവർ എന്നോട് പിന്നെ എൻ്റെ ഐഡൻറ്റിറ്റി ചോദിച്ച സമയത്ത് it's almost ten o'clock ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ചോദിച്ച സമയത്ത് എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല, മറുപടി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു ഞാനിങ്ങനെ രഞ്ജിത്തിനെ കാണാൻ വന്നതാണ്. അപ്പോൾ renjith അവിടുന്ന് renjith എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സമയത്ത് അവർ ഗസ്റ്റിന് വിസിറ്റേഴ്സിനെ അലൗ ചെയ്യുന്നില്ല, ഞാനൊരു ഒരു ഡയറക്ഷൻ പറഞ്ഞുതരാം, ഫ്ലാറ്റിൻ്റെ ഹോട്ടലിൻ്റെ പിന്നിലൂടെ അവിടെ ഒരു കഫ്റ്റേരിയ ഉണ്ട്, ആ കഫ്റ്റേരിയൻ്റെ പിന്നിലൂടെ നമുക്ക് യാ പോയി കഴിഞ്ഞാൽ ഫോർത്ത് ഫ്ലോറിലൊരു കോറിഡോർ ഉണ്ട്, ആ കോറിഡോർ വഴി നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഒരു ഇത്രയും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അനധികൃതമായിട്ട് ഞാൻ അങ്ങനെ കയറുമ്പോൾ ഒബിയസ്ലി സെക്യൂരിറ്റി ആളുകൾ എന്നെ കാണുമല്ലോ. അപ്പോൾ ഇതൊന്നും പുള്ളി അതൊന്നും പുള്ളിക്ക് ഇതില്ല, പുള്ളി എങ്ങനെയെങ്കിലും എന്നെ കാണണം, എന്നെ മീറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് പുള്ളി എന്നോട് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ ആ സ്റ്റെയർ കേസ് വഴി പോവുകയും ഞാൻ മുകളിലെത്തി റൂമിലെത്തുകയും റൂമിലെത്തിയ സമയത്ത് renjith അവിടെ ഉണ്ടായിരുന്നു. രഞ്ജിത്തിനെ കണ്ടു. കണ്ട സമയത്ത് പുള്ളി എന്നോട് സംസാരിക്കുകയും കുറച്ച് നേരം സംസാരിച്ചപ്പോൾ പുള്ളി already he had a drink, he already alcoholic consumption use ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് ഇൻവൈറ്റ് ചെയ്തു, you can if you want to drink you can drink എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്കൊരു glass of vodka he's just served me. ആ സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വോഡ്ക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആൽക്കഹോൾ കൺസംഷൻ യൂസ് ചെയ്യുന്ന ഒരാളുടെ കൂടെ I was spending. അപ്പോൾ അത് ഓക്കെ, ഞാൻ ഇത്രയും വലിയൊരു സംവിധായകനല്ലേ, തീർച്ചയായിട്ടും അതിലെനിക്ക് വേറെ തെറ്റുകളായിട്ടൊന്നും തോന്നിയില്ല. ഞാനത് മദ്യ എനിക്ക് അവർ തന്നപ്പോൾ ഞാനത് കുടിച്ചു. കുടിച്ചൊരു രണ്ട് ഗ്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷമാണ് എനിക്ക് എൻ്റെ എൻ്റെ എനിക്ക് എന്താ പറയുക, നമ്മൾ ആ ഒരു അൺകോൺഷ്യസ് ആവുന്ന ഒരു ഇത് സ്റ്റേജ് എത്തിയത്. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിക്ക് എന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, പുള്ളിയുടെ കുറച്ച് പുള്ളിയുടെ കുറച്ച് ഫാൻറ്റസി ആയിട്ടുള്ള കാര്യങ്ങൾ പുള്ളി എന്നോട് പറഞ്ഞു. മിററിൽ നോക്കാൻ പറഞ്ഞു, കണ്ണാടിയിൽ എന്നെ പുള്ളി കണ്ണെഴുതി തന്നു. ആൻഡ് പുള്ളി പറഞ്ഞു സ്ക്രീനിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും നിൻ്റെ കണ്ണുകളൊക്കെ കാണാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൾ ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, ലൈക്ക് ഞാൻ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു ഡയറക്ടറിൻ്റെ കൂടെ റൂം ഷെയർ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് എനിക്കൊരു ചാൻസ് ഇതിലുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി എന്നെ അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻറ്റൻഷൻ ആയിരുന്നു. പുള്ളി ആ രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് പുള്ളി അബ്യൂസും ചെയ്തു. പുള്ളിയുടെ ആവശ്യങ്ങളൊക്കെ പുള്ളി നിറവേറ്റി. ആ സമയത്തും ഞാൻ പുള്ളിയോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇതിന് ഇതിന് പുറത്ത് എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും സിനിമയിലൊരു അവസരം ഇനി ലഭിക്കുകയാണെങ്കിൽ അത് ഞാൻ പറഞ്ഞു, ഇനി ഒരു നെക്സ്റ്റ് ഡേ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ഹാപ്പി ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഞാൻ നിനക്ക് ചെയ്തു തരും, ഞാനിപ്പോൾ സിനിമയിലുണ്ടല്ലോ. പിന്നെ പുള്ളി കുറേ ആളുകളുടെ പേരുകളും പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിറ്റത്തെ ദിവസം രാവിലെയാണ് ഞാൻ എണീക്കുന്നത്. കാരണം ആ ഒരു മദ്യത്തിൻ്റെ ലഹരിയിൽ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റപ്പോൾ പുള്ളി വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. വാട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ, പിന്നെ എനിക്ക് പെട്ടെന്ന് പോകണം, അതുകൊണ്ട് നിനക്ക് പൈസ എന്തെങ്കിലും വേണോ എന്നൊക്കെയാണ് പുള്ളി ചോദിച്ചത്. അപ്പോൾ ഞാൻ വളരെ ഷോക്കായി. കാരണം എനിക്ക് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെ ഒരു റെസ്പോണ്ടല്ല ഞാൻ പുള്ളിയിൽ നിന്ന് ആഗ്രഹിച്ചത്. പുള്ളി സിനിമയുടെ കാര്യങ്ങൾ പറയുന്നു, ഇനിയുള്ള മീറ്റിംഗ് നമുക്ക് വെക്കാമെന്നെല്ലാം. പക്ഷെ ഇതൊന്നും അല്ല പുള്ളി പറഞ്ഞത്. എത്രയും പെട്ടെന്ന് കൊണ്ട് പാക്കപ്പ് ആവണം, പോകണം, കാലിക്കറ്റിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു. പൈസ എനിക്ക് ഓഫർ ചെയ്തു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എനിക്ക് പൈസ ഒന്നും ആവശ്യമില്ല സാർ, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. പിന്നെ ആഫ്റ്റർ ടു ത്രീ ഡേയ്സ് ഞാൻ കാലിക്കറ്റ് തിരിച്ചു വന്നപ്പോൾ മെസ്സേജ് ചെയ്തു, ഒരു രീതിയിലും റീപ്ലൈ ഇല്ല, റെസ്പോണ്ട് ഇല്ല. പിന്നെ പുള്ളിയുടെ ഫോണിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ്, ഞാൻ I am don't send me any message on this number, I am Renjith wife എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. സോ അതുകൊണ്ട് അതിനർത്ഥം ഞാൻ ഇനി അതിലേക്ക് മെസ്സേജ് ചെയ്യരുത്, അവരുടെ ഭാര്യയാണ് മെസ്സേജ് ചെയ്യുന്നതെന്നുള്ള രീതിയിലായിരുന്നു. സോ അതോടെ എൻ്റെ സിനിമാ സ്വപ്നവും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഒരു രാത്രി കൊണ്ട് ഇല്ലാതായി.
ഈ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമേന്റെ സെറ്റിൽ പോയിട്ടുണ്ടായിരുന്നു.
അതാണ് സംഭവിച്ചത്. അതേ സെറ്റിൽ പോയി.
അപ്പൊ അവിടെ നിന്ന് താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്?
ഇല്ല, അദ്ദേഹം അദ്ദേഹം ഇംപ്രസ്ഡ് ആയിരുന്നു. സി, നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡയറക്ടറെ മീറ്റ് ചെയ്യുന്നതും ആ ഡയറക്ടറുമായിട്ട് സംസാരിക്കുന്നതും. അപ്പോൾ ഒരിക്കലും ഞാൻ അറിയുന്നില്ലല്ലോ അവരുടെ ഉദ്ദേശം, ഉള്ളിലെ ഉദ്ദേശം ഇങ്ങനെ ഒരു സെക്ഷുവൽ ഹറാസ്മെൻറ്റോ അല്ലെങ്കിൽ എന്നെ ഫിസിക്കലി യൂസ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം വിളിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
അന്ന്
അത് കോഴിക്കോട് ലൊക്കേഷൻ തന്നെയായിരുന്നു.
അതെ, കോഴിക്കോട് വെസ്റ്റിൽ എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ വെച്ചിട്ടായിരുന്നു ഞാൻ അദ്ദേഹത്തെ കണ്ടത്.
അന്ന് റൂമിൽ വെച്ച് അങ്ങനെ സംഭവം ഉണ്ടായ സമയത്ത് എന്തുകൊണ്ടാണ് താങ്കൾക്ക് പ്രതികരിക്കാൻ ധൈര്യം കിട്ടാത്തതുകൊണ്ടാണോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, മദ്യപാനം അല്ലെങ്കിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല ഞാൻ. ആ സമയത്ത് ആദ്യമായിട്ടാണ് ഞാൻ ആൽക്കഹോൾ കാണുന്നതും യൂസ് ചെയ്യുന്നതെല്ലാം.
അപ്പോൾ ഒബിയസ്ലി അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു മൈൻഡായിരുന്നു എൻ്റെത്. അപ്പം ഞാൻ എന്നിട്ടും ഞാൻ വില്ലിങ് ആയത് ഒരു സിനിമയിലെ അവസരം, അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരവസരമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ആ സമയത്ത് പുള്ളി അത് മുതലെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്നോട് പറയാമായിരുന്നു, എനിക്കിങ്ങനെ ഫിസിക്കൽ ആഗ്രഹമുണ്ട്, നീ താല്പര്യമാണോ, വില്ലിങ് ആണോ. പക്ഷേ ഇതൊരു മദ്യം തന്നതിന് ശേഷം നമ്മളോട് ശാരീരികമായി ബന്ധപ്പെ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ഒരു ട്വൻറ്റി വൺ ഏജായ ഒരു കുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഈ താങ്കളുടെ നഗ്ന ഫോട്ടോസ് എടുത്തെന്നാണല്ലോ പറയുന്നത്.
ആ ഒരു എൻ്റെ അത് സിനിമയിലുള്ള ഒരു പ്രമുഖ നടിയാണ്.
അത് അത് ആർക്കാണ് അയച്ചു കൊടുത്തത്?
അവരോട് അവർ ഓൺലൈനിലുണ്ട്, അവർക്ക് നിൻ്റെ പിക്സ് ഞാൻ അയക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അദ്ദേഹം പേര് പറയുകയും ചെയ്തു.
ആ, ആ പേര് പറയാൻ പറ്റില്ല.
ആ പേര് ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും നടി revathi എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ. അന്ന് renjithിന്റെ ആ ഒരു ഇഷ്ടങ്ങൾക്ക് വഴങ്ങാതിരുന്നപ്പോ ഉപദ്രവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി?
ഇല്ല, ഉപദ്രവിക്കാൻ അദ്ദേഹം എന്നോട്, അതാണ് ഞാൻ പറഞ്ഞത്, എന്നോട് സോഫ്റ്റായിട്ടാണ് ആൾ ആദ്യം അപ്രോച്ച് ചെയ്തത്. അതിനുശേഷം ആൽക്കഹോൾ എന്നെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ, ആൽക്കഹോൾ കൺസം ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഞാൻ കരുതിയിട്ടില്ലല്ലോ നമ്മളിങ്ങനെ ഒരു സ്റ്റേജിലേക്കാണ് പോകുന്നതെന്ന്. പിന്നെ എസ്പെഷ്യലി കോഴിക്കോടുള്ള ഞാൻ ബാംഗ്ലൂരിൽ രാത്രി നൈറ്റിൽ ഒരു ഷെൽട്ടർ എനിക്കില്ല, ഓടി പോവാനോ പുറത്ത് പോവാനോ എങ്ങോട്ട് പോകണമെന്നോ അറിയില്ല. ആ രാത്രി എനിക്ക് വേറൊരു ഷെൽട്ടർ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അവിടെ സ്റ്റേ ചെയ്യേണ്ട അവസ്ഥ വന്നു, അത്രയേ ഉള്ളൂ.
നിങ്ങൾ ഈ അനുഭവം മറ്റാരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഞാൻ രണ്ട് മൂന്ന് പേരോട് ഷെയർ ചെയ്തിരുന്നു അന്ന്. പക്ഷേ ഈ renjith എന്ന സംവിധായകൻ ഇത്രയും പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരാളോട് പറഞ്ഞാൽ ഇത് കാര്യങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ കുറേ മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് ആ ഒരു രണ്ട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇടവേള ബാബുവായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് എനിക്ക് കിട്ടുകയും ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം കുറച്ച് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളി എന്നോട് ഫോട്ടോ അയക്കാനാണ് പറഞ്ഞത്. പുള്ളി എൻ്റെ രണ്ട് പിക്സ് അയക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, renjith യൂസ് ചെയ്തോ, എങ്ങനെയായിരുന്നു, അതെന്തായിരുന്നു, പുള്ളിക്ക് അത് കാണാൻ ആഗ്രഹമുണ്ട്, എനിക്ക് കുറച്ച് വീഡിയോസ് അയച്ചു തരുമോ, ഇങ്ങനെയൊക്കെയാണ് പുള്ളി പറഞ്ഞത്. സോ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നില്ല നമുക്കൊരു അവസരങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരീരം കണ്ടിട്ടായിരിക്കണം അവർ നമ്മളോട് അപ്രോച്ച് ചെയ്യുന്നതും, അല്ലാതെ സിനിമയിൽ നമ്മളൊരു നിലയിൽ എത്തിക്കാമെന്നോ ഒന്നും ആരും ഓഫർ ചെയ്യുന്നില്ല. ഈ നെപ്പോട്ടിസം പോലെ സിനിമയിൽ ആരെങ്കിലും കൂടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ സിനിമയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാണും.
കാവ്യമാധവൻ ഒരു മെസ്സേജ് അയച്ച കാര്യം പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ സമയത്ത് Facebook ഇൽ എനിക്ക് കാവ്യ മാധവൻ്റെ പേജ് ഉണ്ടായിരുന്നു. ആ പേജിൽ ഞാൻ മെസ്സഞ്ചറിലാണ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അവരത് കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് റീപ്ലൈ ഒന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞതുമാണ്, ബാവുട്ടിയുടെ നാമത്തിൽ ലൊക്കേഷനിൽ ഞാൻ വന്നിരുന്നു, എന്നോട് renjith ഇങ്ങനെയൊക്കെ പെരുമാറി, മാഡം എന്നെ എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടോ ഹെൽപ്പോ തരണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ അവർ കണ്ടതാണോ ഇനി അവരുടെ പി ആർ ഒ ആണോ അതൊന്നും എനിക്കറിയില്ല. എനിക്കതിന് റീപ്ലേയോ റെസ്പോണ്ടോ ഒന്നും കിട്ടിയിട്ടില്ല.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തിട്ടാണല്ലോ renjith ചൂഷണം ചെയ്തത്.
അതെ,
അപ്പൊ പിന്നീട് ഈ സംഭവത്തിന് ശേഷം ഏഹ് വേറെ ഏതെങ്കിലും സിനിമയിൽ അവസരം ലഭിച്ചോ?
ഞാൻ ഓൾറെഡി അതിന് മുമ്പേ നോട്ട്ബുക്ക് എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അഭിനയിച്ചതിൻ്റെ ഒരു മോഹം മാത്രമാണ് എനിക്ക് തിരിച്ചും വീണ്ടും ഒരു സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡയറക്ടറെ കാണണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഇത്രയെല്ലാം ഒരു ഗോൾഡൻ ചാൻസ് കിട്ടുമ്പം തീർച്ചയായിട്ടും നമ്മൾ അതാണല്ലോ പ്രതീക്ഷിക്കുക, അത്രയേ ഉള്ളൂ.
ഈ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ വിശ്വാസം എങ്ങനെയാ?
ഈ കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഫെർദർ കാര്യങ്ങൾ അവർ ഇന്ന് പത്തരയ്ക്ക് എന്നെ വിളിച്ചിട്ടുണ്ട് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ, അവിടെ മൊഴി നൽകും.
അതിൽ പ്രതീക്ഷയുണ്ടോ താങ്കൾക്ക്?
തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് എന്തായാലും ആവശ്യമാണ്. Renjith Renjith break the silence and talk to me and tell me what happen to me. എന്നോടിങ്ങനെ ചെയ്തതിന് he need to answerable for that.
ഈ താങ്കളുടെ അനുഭവം വെച്ചിട്ട് renjith സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടോന്ന്
ഇല്ല, എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാൻ ഇന്ന് എനിക്ക് ഇതുവരെ പുരുഷന്മാരോടോ അല്ലെങ്കിൽ ഒരു പയ്യനോടോ അങ്ങനെ ഒരു വികാരം തോന്നിയിട്ടില്ല. പക്ഷെ നിന്നെ കണ്ടപ്പോൾ എനിക്കത് തോന്നി. അത് തികച്ചും അദ്ദേഹത്തിൻ്റെ ഒരു റെയർ എക്സ്പീരിയൻസ് ആയിട്ടാണ് പുള്ളി പറഞ്ഞത്. എനിക്കറിയില്ല whether he have a more than relationship. അതെ, പുള്ളി എന്നോട് കാണിച്ച ഒരു ഇത് വെച്ചിട്ട് പുള്ളി എക്സ്പീരിയൻസ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ പുള്ളി എന്നോട് ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ that it already happen in ചിലപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ പുള്ളിക്ക് അറിയാവുന്ന വ്യക്തികൾ ഉണ്ടാവുമായിരിക്കും. എന്നെ മോശമായിട്ട് ഇതൊരു ജെന്യൂൻ ജെന്യൂൻ അല്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എനി ചില കഥ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, ചില കഥകൾ അത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അതൊരു കെട്ടുകഥകളാണ്. നമ്മൾ സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയ ഒരാളാണ് ഞാൻ. I am going through that situation. ആ ട്രോമയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഹോണ്ടിൽ നിന്ന് ഞാൻ ഇപ്പോഴും എനിക്ക് ആ ഒരു പേടി മാറിയിട്ടില്ല. സോ ഇത് മറ്റുള്ളവരെന്ത് പറയണോ എനിക്ക് വിഷയമല്ല. ഞാൻ എനിക്ക് സംഭവിച്ച കാര്യമാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അതിൻ്റെ പേരിൽ എന്ത് നിയമ നടപടിക്കും ഞാൻ റെഡിയാണ്. സി, പുരുഷന്മാർ സ്ത്രീകൾ എനിക്ക് തോന്നുന്നത് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം മലയാള സിനിമയിലുണ്ട്. ഗേൾസിനേക്കാൾ കൂടുതൽ എനിക്കറിയാവുന്ന കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർക്കൊക്കെ ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഡയറക്ടേഴ്സിൽ നിന്നല്ല, പല മോഡലിംഗ് രംഗത്തും റാം അതുപോലെ സിനിമ ഈ ഫാഷൻ ഇൻഡസ്ട്രിയിലും ഒരുപാട് ഇത് നടക്കുന്ന സംഭവമാണ്. ആരും അത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ലെന്ന് മാത്രം. ഞാനിത് തുറന്നു പറഞ്ഞത് എനിക്ക് ഇതിനൊരു മാറ്റം വേണം. ഇപ്പോൾ പല ബോയ്സും ചിലപ്പോൾ ഇതേപോലെ അനുഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ സിനിമയിൽ എവിടെയെങ്കിലൊക്കെ എത്തിക്കാണും. പക്ഷേ എനിക്കത് എത്താനും പറ്റിയില്ല. പക്ഷെ എന്നെ വളരെയധികം മിസ്യൂസ് ചെയ്തും ചെയ്തു. തീർച്ചയായിട്ടും പറയണം. ഇരുപത്തിയൊന്ന് വയസ്സുള്ള എല്ലാ എത്ര എത്ര ആൺകുട്ടികൾ ഒരുപോലെ ഉണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ അതേ എൻ്റെ അതേ മെൻ്റൽ സ്ട്രെങ്ത്തും ഫിസിക്കൽ സ്ട്രെങ്ത്തും ആണോ താങ്കൾക്കുള്ളത്? അല്ലല്ലോ, അത് എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. എനിക്ക് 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 കുറച്ച് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് എന്താ പറയുക, ആ ഒരു ഗട്ട്സോ അല്ലെങ്കിൽ ആ ബോൾഡ്നെസ്സോ എനിക്ക് കുറവാണ്. അത് കുറവായതുകൊണ്ടായിരിക്കണം ഞാൻ അന്ന് പ്രതികരിക്കാതെ. ഒരു ഒരു ആ ഒരു ഒരു പുരുഷൻ, ആരോഗ്യമുള്ള ഒരു പുരുഷൻ എന്നെ വന്നിട്ട് സമീപിക്കുമ്പോൾ നോ പറയാൻ എനിക്ക് പറ്റും. ഇപ്പോൾ പുറത്തുള്ള പൊതുജനങ്ങളിൽ ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് നോ പറയാൻ പറ്റും. പക്ഷെ ഇത്രയും വലിയൊരു ഡയറക്ടർ ഒരു അവസരം മുന്നിൽ കണ്ടിട്ട് ഞാൻ അവിടെ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.